അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ പ്രചരണാർത്ഥം ഒരുക്കിയ കെ-വാക്കിൽ ഭാഗമായി കരേക്കാട് വടക്കുംപുറം AUP സ്കൂളിലെ സ്പോർട്സ് ക്ലബ്ബ് അംഗങ്ങളും. സ്കൂൾ മുതൽ പാടത്തെ പീടിക വരെയാണ് അംഗങ്ങൾ ഭാഗമായത്. ജനുവരി 23 മുതൽ 26 വരെ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ പ്രചരണാർത്ഥം ഒരുക്കിയ കെ-വാക്കിലാണ് ക്ലബ്ബ് അംഗങ്ങളും ഭാഗമായത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് പരിപാടി സംഘടിപ്പിച്ചത്. Ward member VP. Muhammad Rafeeq K-walk flag off ചെയ്തു. പ്രധാനാധ്യാപകൻ അലി അക്ബർ, staff secretary Santhosh, SRG convener Usman, football club convener Ibrahimkutty, കായികാധ്യാപകൻ അഷ്കർ അലി, അധ്യാപകരായ സുരേഷ്, ഉമ്മർകുട്ടി, മുഹമ്മദ് അഫ്സൽ, ഹബീന, സ്കൂൾ ലീഡർ മുഹമ്മദ് അഷ്മിൽ, സ്പോർട്സ് ക്ലബ്ബ് അംഗങ്ങളായ സമീല ഷെറിൻ, മുഹമ്മദ് ഷാദിൽ, ഉമ്മു റുമാൻ തുടങ്ങിയവർ ഭാഗമായി. News bureau, Valanchery.
This is manufactured by Dr. P. Alikutty's Kottakkal Ayurvedic Pharmacy. ഇത് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ അവരുടെ വെബ്സൈറ്റിൽ പോയാൽ മതി.